നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർക്കെതിരെ ഇ ഡി നടപടി. ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതോടെ ഇ ഡി കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. മുഖ്യമന്ത്രി, മുൻ ധനമന്ത്രി Thomas Isaac, KIIFB C E O K M Abraham എന്നിവർക്കും നോട്ടീസ്. തെരഞ്ഞെടുപ്പ് കാലത്ത് കേസ് കുത്തിപ്പൊക്കുന്നത് ഇ ഡിയുടേത് സ്ഥിരം കലാപരിപാടിയെന്ന തോമസ് ഐസക്. കേരളത്തിൽ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ഭയപ്പെടുത്തലാണ് ഇ ഡി നോട്ടീസെന്ന പ്രതിപക്ഷ നേതാവ്. ബലാത്സംഗ കേസിൽ പ്രതിയായ Rahul Mamkootathil M L A കണ്ടെത്താൻ തെരച്ചിൽ ഊർജിതമാക്കി S I T. M L A Palakkad നിന്ന് മുങ്ങിയത് ചുവന്ന പോളോ കാറിലെന്ന് വിവരം. സി I ടിയുള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കിയാണ് എം എൽ എ സഞ്ചരിച്ചതെന്ന നിഗമനത്തിൽ അന്വേഷണ സംഘം. ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതിൽ അപ്പാർട്ട്മെന്റ് കെയർടേക്കറെ എസ് ഐ ടി ചോദ്യം ചെയ്യും. പീഡന പരാതി നൽകിയ സ്ത്രീകൾക്കെതിരായ സൈബർ അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വറിനെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. ലാപ്ടോപ്പ് കണ്ടെത്താനായി രാഹുലിനെ പൗഡിക്കോണത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിൽ സന്ദീപ് വാര്യരടക്കം ചോദ്യം ചെയ്യും. പോസ്റ്റുകൾ നീക്കാൻ മെറ്റയോട് ആവശ്യപ്പെട്ട അന്വേഷണ സംഘം. സൂരജ് ലാമയുടെ തിരോധാനത്തിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. നഗരത്തിൽ നിരീക്ഷണമില്ലാതെ ഒരു സ്ഥലം എങ്ങനെ ഉണ്ടാവുകയെന്ന് കോടതി. നാളെ ആരെങ്കിലും കൊന്നു കൊണ്ടിട്ടാൽ എങ്ങനെ അറിയുമെന്നും ഹൈക്കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ താൻ മാത്രം എങ്ങനെ പ്രതിയാകുമെന്ന് മുൻ Devaswom board president A Padmakumar. ബോർഡിലെ അംഗങ്ങൾ അറിയാതെ എങ്ങനെ തീരുമാനമെടുക്കുമെന്ന് ജാമ്യ ഹർജിയിൽ വാദം. ബോർഡുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങൾക്കും കൂട്ടുത്തരവാദിത്തമാണെന്നും പത്മകുമാർ. പത്മകുമാറിന്റെ ജാമ്യ ഹർജി നാളെ കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. പീഡനക്കേസിൽ പ്രതിയായ Rahul Mamkootathil M L A Palakkad നിന്ന് മുങ്ങിയത് ചുവന്ന പോളോ കാറിൽ നിന്ന് വിവരം. പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകിയെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് പാലക്കാട് കണ്ണാടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രത്യക്ഷനായത്. അതേസമയം എം എൽ എ കണ്ടെത്താൻ സംസ്ഥാന വ്യാപക തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് S I T. C C T V ഉള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കിയാണ് എം എൽ എ പാലക്കാട് നിന്ന് പോയതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. കൂടുതൽ വിവരങ്ങൾ അഭിജിത്ത് നൽകും. Abhijith, Rahul Mamkootathil M L A തിരയുകയാണ് അന്വേഷണ സംഘം. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇതിന്റെ ഒരു റിപ്പോർട്ട് വരാം, അതിലെ അതിനുശേഷം അഭിജിത്തിലേക്ക്.
പാലക്കാട് കണ്ണാടിയിൽ നിന്ന് രാഹുൽ കടന്നുകളഞ്ഞ ചുവന്ന പോളോ കാർ ഒരു സിനിമാ താരത്തിന്റേതാണെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാഹുൽ ചുവന്ന കാറിൽ മടങ്ങിയതായി പോലീസ് കണ്ടെത്തിയത്. ഇതോടെ കാറിന്റെ നമ്പർ അടക്കം ശേഖരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ഈ അന്വേഷണത്തിലാണ് കാറിന്റെ ഉടമ ഒരു സിനിമാ താരമാണെന്ന വിവരം കിട്ടുന്നത്. അതേസമയം കണ്ണാടിയിൽ നിന്ന് ചുവന്ന കാറിൽ മടങ്ങിയ രാഹുൽ യാത്രക്കിടെ വാഹനം മാറ്റിയോ എന്നതിലടക്കം വ്യക്തത വന്നിട്ടില്ല. കേസിൽ പ്രതിയായ സുഹൃത്ത് ജോബിയും രാഹുലിനൊപ്പമുണ്ടെന്നാണ് വിവരം. നേരത്തെ രാഹുൽ കോയമ്പത്തൂരിലേക്ക് കടന്നതായി സൂചനകളുണ്ടായിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാനത്തിന് പുറത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. അതിനിടെ രാഹുലിന്റെ സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കുന്നുണ്ട്. സുഹൃത്തുക്കളുടെ വീടുകളിലടക്കം പോലീസ് കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയിരുന്നു. ഇവരുടെ ഫോൺ വിളി വിവരങ്ങളും നിരീക്ഷണത്തിലാണ്. അതേസമയം അന്വേഷണത്തിന്റെ ഭാഗമായി പാലക്കാട്ടെ എം എൽ എയുടെ ഫ്ളാറ്റിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തി. പരാതിക്കാരിയായ യുവതി ഫ്ളാറ്റിലെത്തിയ ദിവസങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾക്കു വേണ്ടിയാണ് സെക്യൂരിറ്റി റൂമിലെത്തി പോലീസ് പരിശോധന നടത്തിയത്. എന്നാൽ പോലീസിന് സി സി ടി വി ദൃശ്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തിച്ചും രാഹുൽ പീഡിപ്പിച്ചുവെന്ന് പരാതിക്കാരി. പാലക്കാട് കണ്ണാ
വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ അഭിജിത്ത് നൽകും. അഭിജിത്ത്, ഈ പറഞ്ഞതുപോലെ തന്നെ Rahul Mamkootathil M L A എവിടെയെന്ന ചോദ്യം തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി കേരളക്കാരെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ കേരളത്തിനപ്പുറം തന്നെ കേരളത്തിലെ ഓരോ വ്യക്തികളും ഇത് അന്വേഷിക്കുന്നുണ്ട്. കാരണം എം എൽ എ അത്ര വിദഗ്ധമായി എങ്ങനെയാണ് എങ്ങോട്ടാണ് മുങ്ങിയതെന്ന ചോദ്യമാണ്. ചുവന്ന പോളോ കാറിലാണെന്ന് ഇപ്പോൾ ഒടുവിൽ ലഭിക്കുന്ന ഒരു വിവരം. പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകിയ വിവരവും രാഹുൽ നേരത്തെ അറിഞ്ഞു എന്നൊരു സംശയം ഇതിലൂടെ ഉദിക്കുകയാണ്.
അക്ഷയ, തീർച്ചയായും ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പരാതിക്കാരി ക്രമസമാധാന ചുമതലയുള്ള A D G P H Venkatesh I P എസിന് പരാതി നൽകിയതിന് പിന്നാലെ തന്നെ rahul mamkootathil എം എൽ എക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരുന്നു. ഏതായാലും ആ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ എം എൽ എ ഇപ്പോൾ ഒളിവിൽ പോയിട്ടുണ്ട്. എം എൽ എ കോയമ്പത്തൂരിലുണ്ടോ, പാലക്കാടുണ്ടോ, അതല്ലെങ്കിൽ എം എൽ എയുടെ സ്വന്തം നാടായിട്ടുള്ള പത്തനംതിട്ടയിലെ അടൂരുണ്ടോ, അതല്ലെങ്കിൽ തലസ്ഥാന നഗരത്തുണ്ടോ എന്നത് സംബന്ധിച്ച് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി തന്നെ അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. പക്ഷേ ഇപ്പോഴും എം എൽ എ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം എന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. മറ്റൊന്ന്, എം എൽ എ അന്ന് കടന്നു കളഞ്ഞത് ഒരു ചുവന്ന പോളോ കാറിലാണ്, ചുവന്ന പോളോ വോൾസ് വാഗൻ കാറിലാണ്. അപ്പോൾ ഇത് ആരുടേതാണ് ഈ കാർ എന്നതടക്കമുള്ള ചില അന്വേഷണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘം നടത്തുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു ചലച്ചിത്ര താരത്തിന്റേതാണ് എന്നതടക്കമുള്ള ചില നിർണായക വിവരങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ കിട്ടുകയുമാണ്. അപ്പോൾ ഈ ആരാണ് ഈ ചലച്ചിത്ര താരം, അല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ മേഖലയിലെ ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെ രക്ഷപ്പെടാൻ അനുവദിച്ചതിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിക്കുകയുമാണ്. രാഹുലിനൊപ്പം തന്നെ സുഹൃത്ത് ജോബി കൂടി കടന്നു കളയുകയും ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് നാടുവിട്ടിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് അനുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരെയും കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള അന്വേഷണം അത് ഊർജിതമാക്കിയിട്ടുണ്ട് പ്രത്യേക അന്വേഷണ സംഘം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് രാഹുൽ താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ഈ പരാതിക്കാരിയെ അവിടെ എത്തിച്ച് ഇത്തരത്തിൽ പീഡനം നടത്തി എന്നതടക്കമുള്ള വിവരങ്ങൾ കിട്ടിയതിന് പിന്നാലെയാണ് അവിടെ ഈ പരിശോധനയും മറ്റുമൊക്കെ തന്നെയും നടക്കുകയും ചെയ്തിട്ടുള്ളത്. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളിൽ ചിലത് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അനുമാനിക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് റിട്രീവ് ചെയ്തെടുക്കുന്നതടക്കമുള്ള ചില നടപടികൾ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. അത് വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്നുള്ളതാണ് പങ്കുവയ്ക്കാൻ കഴിയുന്ന വിവരം. മറ്റൊന്ന്, ഈ സി സി ടി വികൾ കേന്ദ്രീകരിച്ച് വിശദമായിട്ടുള്ള പരിശോധന നേരത്തെ flat
Retired S P N Subhash Babu കൂടെ ചേരുന്നുണ്ട്. ശ്രീ സുഭാഷ് ബാബു, നമുക്കറിയാം ഇപ്പോൾ രാഹുലിന്റെ എം എൽ എ അല്ലെങ്കിൽ എം എൽ എ തേടിയുള്ള ഒരു അന്വേഷണ സംഘത്തിന്റെ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ എല്ലായിടത്തും നിറയുന്നത്. പക്ഷേ എം എൽ എ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ പോലീസിന്റെ നീക്കങ്ങളൊക്കെ ചോരുന്ന ഒരു അവസ്ഥയാണോ ഇപ്പോൾ ഉള്ളത് എന്നൊരു സംശയം ഉദിക്കുന്നുണ്ട്. അതേസമയം തന്നെ ഒരു പോളോ കാറിലാണ് രാഹുൽ മുങ്ങിയതെന്ന ഒരു നിഗമനത്തിലേക്കും എത്തിയിട്ടുണ്ട്. ഇതിന് സഹായികളായി കുറച്ച് നടിമാരുണ്ട് എന്ന് പറയുന്നുണ്ട്. അവരിലേക്കും അന്വേഷണം എത്തുകയാണ്. ഈ അന്വേഷണത്തിൽ എന്തെങ്കിലും ഈ ഒരു നീക്കങ്ങൾ ഇങ്ങനെ വ്യതിചലിച്ചു പോകുന്നതിൽ ഒരു സംശയം ഉദിക്കുകയാണ്.
ഇല്ല, അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കേസ് വരുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്റെ കേസ് വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്തായാലും ശരി, അറസ്റ്റിന് കീഴ്പ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ അദ്ദേഹം വളരെ വ്യാപകമായിട്ട് എടുത്തിട്ടുണ്ടാവും, ശ്രദ്ധയോടുകൂടി എടുത്തിട്ടുണ്ടാവും, നിയമോപദേശം അദ്ദേഹത്തിന് ധാരാളം ലഭിച്ചിട്ടുണ്ടാവും. അതിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റിനെ വഴങ്ങരുത്, കീഴ്പ്പെടാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്ന് വിചാരിച്ചിട്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്തതും അതിന് ഉണ്ടാക്കിയ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ട് ഒളിവിൽ പോകാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതി എന്ന സ്ഥിതിക്ക് ഒളിവിൽ പോകാനുള്ള ഒരു ന്യായമായ അവകാശം അദ്ദേഹത്തിനുണ്ട്. അതേമാതിരി പോലീസ് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസ് പരമാവധി ആദ്യം ശ്രമിച്ചു നോക്കിയിരിക്കുന്നു, പക്ഷെ സാധിക്കില്ല. പക്ഷെ ഇപ്പൊ ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്ത സാഹചര്യത്തിൽ പഴയ മാതിരി ആ വ്യഗ്രതയൊന്നും കാണിക്കാൻ താല്പര്യം കുറച്ച് കുറയും. കാരണം എന്താന്ന് പറഞ്ഞാല് ഈ ആന്റിസിപ്പേറ്ററി ബെയിൽ കൊടുത്ത് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടതിയെ സംബന്ധിച്ചിടത്തോളം അത് പോലീസിനെതിരെ അല്ലെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെതിരെ വിമർശനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് അവർ വളരെ ശ്രദ്ധയോടുകൂടിയേ ചെയ്യുള്ളൂ. അപ്പൊ ചാടിക്കയറിയൊന്നും വളരെ ഹാർഷായിട്ടൊന്നും ചെയ്യാനുള്ള സാധ്യതയില്ല. അതിന്റെ ഭാഗമായിട്ട് ഈ ആന്റിസിപ്പേറ്ററി ബെയിലില് എന്തെങ്കിലും വിവരം കിട്ടിയാൽ പോലും അത് അവരുടെ കൈവശം രഹസ്യമായി സൂക്ഷിക്കുകയും ആന്റിസിപ്പേറ്ററി ബെയിലിൽ തള്ളിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടിയായിരിക്കും ഉണ്ടാകുന്നത്. അല്ലാണ്ട് അതുവരെ ഈ കിട്ടിയ വിവരങ്ങൾ അതാത് സമയത്ത് ഓരോ വിവരത്തിനെയും പിന്തുടർന്ന് പിന്നെ പരിശോധനകൾ നടത്താനോ ഒന്നും സാധ്യത കാണുന്നില്ല. പക്ഷെ ആ വിവരങ്ങളൊക്കെ കൈവശം കിട്ടിയിട്ടുണ്ടെങ്കിൽ ആന്റിസിപ്പേറ്ററി ബെയില് തള്ളിയാൽ അപ്പൊ തന്നെ ആ നിമിഷത്തിൽ തന്നെ അവർ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി എടുക്കും. അല്ലാണ്ട് ഈ സമയത്ത് നമുക്ക് ഇതിനപ്പുറത്തേക്കൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നാണ് എന്റെ അഭിപ്രായം.
ഇപ്പോൾ ആദ്യമായാണ് സംസ്ഥാനത്ത് ഒരു എം എൽ എക്കെതിരെ ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിക്കുന്നത്. മാത്രമല്ല, നാല് ദിവസമായി അന്വേഷണ സംഘം എം എൽ എ തിരയുന്നു. കൃത്യമായിട്ട് തന്നെ ഈ ഒളിവ് കേന്ദ്രങ്ങളിലേക്കൊക്കെ പോലീസ് എത്തുമ്പോഴേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് മാറുന്ന ഒരു രംഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെ അന്വേഷണത്തിന്റെ ഒരു രീതി, അത് ശരിയായ ദിശയിലേക്ക് തന്നെയാണോ എത്തുന്നത്?
പോലീസ് സംഘം പോകുന്നതെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്നേഹിതന്മാരുടെ കൂടുതലും അദ്ദേഹത്തോട് താല്പര്യമുള്ള സഹപ്രവർത്തകരിൽ നിന്ന് തന്നെ വല്ലതും കിട്ടും. അത് പോലീസിൽ തന്നെ അദ്ദേഹത്തിനെ സഹായിക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ടായേക്കാം. അപ്പൊ അവരിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് എവിടെങ്കിലും ഒളിവിലുണ്ടെങ്കിൽ ആ ഒളിവില് മൊബൈൽ സംബന്ധമായിട്ടോ അല്ലെ മറ്റു വ്യക്തികൾ തിരിച്ചറിയാത്ത രീതിയിലൊരു സ്ഥലം ഉണ്ടെങ്കിൽ പോലീസ് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എല്ലാവരും നമ്മൾ തിരിച്ചറിയുന്ന എങ്ങനെ അദ്ദേഹത്തിന്റെ ടവർ ലൊക്കേഷൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ആ അദ്ദേഹം ഏത് വേറെ ഏതെങ്കിലും ഫോണിൽ നിന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയോ അദ്ദേഹത്തിന്റെ അഭിഭാഷകരെയോ ആൾക്കാരും വിളിക്കുന്ന അവസരത്തിൽ അത് ട്രേസ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ഒരു സംശയം ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്.
പക്ഷെ അങ്ങനെ
കാരണം ഈ ഒരു സാഹചര്യത്തിലെ നമുക്കറിയാം, ഈ അന്വേഷണം തകൃതിയായി നടക്കുന്നതിനിടയിലാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തത്.
അതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് നേരത്തെ ഇങ്ങനെ കേസ് വന്നു കഴിഞ്ഞാല് ആ കേസെടുക്കാനുള്ള സാഹചര്യമുള്ള അനുസരിച്ച് അദ്ദേഹം അദ്ദേഹം നേരത്തെ വക്കാലത്ത് അദ്ദേഹത്തിന്റെ പിന്നെ ഹൈക്കോടതിയിലുള്ള അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകുന്ന വക്കീലിനും അതുപോലെ തന്നെ പിന്നെ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലാ കോടതി ഇവിടെ വരുന്നു എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഹാജരാകാൻ വേണ്ടി നേരത്തെ ഒപ്പിട്ട് കൊടുക്കാമല്ലോ. അതിന് അദ്ദേഹത്തിന്റെ ജൂനിയർ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അഭിഭാഷകൻ അറ്റസ്റ്റ് ചെയ്താൽ മതി. അതിനിപ്പോ ഡേറ്റ് ഒന്നും പ്രധാനമല്ല. ഈ ആളെയാണ് ഇതിനകത്ത് ഒപ്പിട്ടതെന്നൊരു അറ്റസ്റ്റേഷൻ മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് അവിടെ പോയി ഒപ്പിട്ട് കൊടുക്കുമെന്നും ആവശ്യമില്ല. നേരത്തെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഒപ്പിട്ട് കൊടുത്തത് അദ്ദേഹം പോവാ. അല്ലെങ്കിൽ വക്കാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ തന്നെ അത് ഒപ്പിട്ട് അപ്പൊ തന്നെ ഫയൽ ചെയ്യണമെന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ സാവകാശത്തിൽ വക്കീലിന്റെ സൗകര്യത്തിനാണ് കോടതി ഫയൽ ചെയ്യുന്നത്. അതുകൊണ്ട് അതിനകത്ത് ഞാനൊരു ദുരൂഹതയൊന്നും കാണുന്നില്ല. ഈ ഈ പറയുന്ന ആരോപണം അത്ര ശരിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
രാഹുൽ ഇവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നത്. കാരണം സ്വിച്ച് ഓഫ് ചെയ്ത് ഫോണുകൾ ഇടയ്ക്കിടയ്ക്ക് സ്വിച്ച് ഓഫ് ചെയ്യുന്നു, മറ്റു രീതിയിലേക്കൊക്കെ ഒളിഞ്ഞു മാറുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് തന്നെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ളൊരു നീക്കമായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിന് അതാണല്ലോ ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഫോണുകള് ഏതെങ്കിലും ലൊക്കേഷനിൽ അത് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ പോലീസിന് അതിന്റെ വിവരം അവരുടെ സൈബർ വിങ്ങില് അവരുടെ മോണിറ്ററിംഗ് സിസ്റ്റത്തിൽ കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആ വേറെ ഏതെങ്കിലും വ്യക്തിയുടെ ഭാഗത്തായിരിക്കും ഫോൺ. അത് അവിടെ നിന്ന് മാറി കുറെ കഴിഞ്ഞ് ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ അപ്പുറം നിന്ന് വീണ്ടും ഓൺ ചെയ്യും. അതും അവിടുന്ന് ആ മനുഷ്യൻ പോവും. അപ്പം അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് പോലീസിനെ എന്തായാലും ആശയക്കുഴപ്പത്തിലാകുക, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അന്വേഷണം വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു അഭ്യാസങ്ങളാണ് അതൊക്കെ. സാധാരണ ചെയ്യും. ഇതിനെപ്പറ്റി വിവരമുള്ള ആളുകളൊക്കെ അത് ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കണക്കാക്കിയാൽ മതി. നമ്മളിപ്പോ അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതിപ്പോ സാധാരണ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന പോലീസിനും അറിയാം. അതുകൊണ്ട് പോലീസ് പോലീസിന്റേതായ പണിയെടുക്കും. അദ്ദേഹം അദ്ദേഹത്തിനായ വൈദഗ്ധ്യം പ്രദർശിപ്പിക്കും. അത്രമാത്രമേ ഇതിലുള്ളൂ.
ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചതിന് ശേഷം ഒരു അറസ്റ്റിലേക്ക് നീങ്ങാൻ അത്തരത്തിലൊരു അന്വേഷണ രീതി അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും മുൻകൂർ ജാമ്യം പോലീസിന് എന്തെങ്കിലും വിവരം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ മുൻകൂർ ജാമ്യം തള്ളുന്ന ആ നിമിഷത്തിൽ അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള രീതിയിൽ നടപടികൾ സ്വീകരിച്ച് അദ്ദേഹത്തിനെ വലയം ചെയ്തിരിക്കാം. അപ്പൊ തന്നെ പെട്ടെന്ന് പോലീസിന് അറസ്റ്റ് ചെയ്യാം. അത് സംഭവിക്കാൻ സാധ്യതയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോ അത്ര ചാടിക്കയറി അങ്ങനൊന്നും ചെയ്യാന് വലിയ സാധ്യതയൊന്നുമില്ല. പിന്നെ മുമ്പ് ചെന്ന് ചാടിക്കൊടുത്താൽ പിടിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് അറസ്റ്റ് രേഖപ്പെടുത്തിയില്ലേലും അദ്ദേഹത്തിനെ തടഞ്ഞു വെച്ചതിന് ശേഷം അദ്ദേഹത്തിനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ആന്റിസിപ്പേറ്ററി വേല് പ്രശ്നമില്ല എന്ന് കോടതിയോട് പറഞ്ഞ് കോടതിയുടെ അനുവാദത്തോടുകൂടി അറസ്റ്റ് രേഖപ്പെടുത്താം.
ശരി, വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇനി ജാമ്യ ഹർജി പരിഗ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട ആ ഒരു നിമിഷത്തിൽ നിർണായക നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്ന് തന്നെയാണ് ഇനി ഉറ്റുനോക്കേണ്ടത്. എന്തായാലും അഭിജിത്ത് തുടരുന്നുണ്ട്. അഭിജിത്ത്, ഈ പറഞ്ഞു വന്നതുപോലെ തന്നെ ഏത് നിമിഷവും നമ്മൾ അറസ്റ്റിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്. പക്ഷേ രാഹുൽ പിടിതരുന്നില്ല. പക്ഷേ അന്വേഷണം ഒരു തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങൾ അതിനെയൊക്കെ കൃത്യമായി പഠിച്ചതിന് ശേഷം അത്രത്തോളം ആസൂത്രണം ചെയ്ത് തന്നെയാണ് എം എൽ എ സ്ഥലം വിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണം എത്തുമോ എന്ന് പറയുമ്പോഴാണ് ഈ നടിമാരും കാറുമൊക്കെ ഈ ഒരു പേരുകളിലേക്ക് വരുന്നത്. കൂടുതൽ ചോദ്യം ചെയ്യൽ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം അല്ലേ?
പക്ഷേ തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഉന്നതരിലേക്കുള്ള തുടർ ചോദ്യം ചെയ്യലുകൾ എന്തായാലും പ്രതീക്ഷിക്കാം. അത് വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നാം അനുമാനിക്കുകയും ചെയ്യുന്നത്. ആ പാലക്കാട് കണ്ണാടിയിൽ ഇത്തരത്തിൽ അവിടെ നിന്ന് രാഹുൽ കടന്നു കളഞ്ഞത് അത് ചുവന്ന പോളോ കാറിലാണെന്നുള്ള വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആ കാർ ഇത്തരത്തിലൊരു ചലച്ചിത്ര താരത്തിൻ്റെതാണെന്നുള്ള വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഉന്നതരിലേക്ക് കൂടി അന്വേഷണം നടക്കുകയും ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ രാഹുലിനെ സഹായിച്ചത്, ഈ കടന്നു കളയാൻ സഹായിച്ചത് ആരാണ് എന്നുള്ള കാര്യത്തിലടക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ തേടേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് അനുമാനിക്കാൻ കഴിയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ പാലക്കാട് ഫ്ളാറ്റിൽ പരിശോധന നടത്തിയിരുന്നു. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റുമൊക്കെ തന്നെയും എടുത്ത് അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. മാത്രമല്ല, അവിടുത്തെ ഡി വി ആർ അടക്കമുള്ള വസ്തുക്കൾ അന്വേഷണ സംഘം പരിശോധനയ്ക്കും മറ്റുമായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി കിട്ടുകയുമാണ്. അതിലടക്കം വ്യക്തത കൂടി വരേണ്ടിയിരിക്കുന്നു. കാരണം പരാതിക്കാരിയെ പലത പലതവണ അവിടെ എത്തിച്ച് ഇത്തരത്തിൽ പീഡനത്തിനും മറ്റും വിധേയനാക്കി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരാതിക്കാരിയെ അല്ലെങ്കിൽ യുവതിയെ അവിടേക്ക് എത്തിച്ച സാഹചര്യം, ആ ദിവസം അടക്കമുള്ള കാര്യങ്ങൾ കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലക്കാട് ഇത്തരത്തിൽ രാഹുലിനെ ഇങ്ങനെ ഒരു സുഹൃത്തിന്റെ പങ്കാളിത്തം കൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. സുഹൃത്ത് ജോബിയിലേക്ക് കൂടി ഈ അന്വേഷണം പോവുകയും ചെയ്യും. അവരെ അടക്കം കണ്ടെത്തിയാൽ മാത്രമേ കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ വ്യക്തതയ്ക്കായി അന്വേഷണ സംഘത്തിന് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതുകൊണ്ട് ഇരുവരും തമ്മിലുള്ള കൃത്യമായിട്ടുള്ള ഫോൺ വിളി നിരീക്ഷണം അടക്കമുള്ള കാര്യങ്ങൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിധിയിൽ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ മൂന്നാം തീയതിയാണ് പരിഗണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതുവരെ ഏതായാലും രാഹുൽ ഒളിവിൽ തുടരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുകയും ചെയ്യുന്നത്. അതിനുശേഷം ഒരുപക്ഷെ അന്ന് ഈ ജാമ്യാപേക്ഷ തള്ളി തള്ളുകയാണെങ്കിൽ ഒരുപക്ഷെ രാഹുലിനെ അറസ്റ്റ് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ.
തീർച്ചയായും അഭിജിത്ത്, അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാം തീയതി വരെ കാക്കുകയാണോ പോലീസും രാഹുലും എന്നൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. എന്തായാലും നമ്മോടൊപ്പം അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ കൂടി ചേരുന്നുണ്ട്. ശ്രീ വിഷ്ണു, ഇപ്പോൾ രാഹുലുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ തരത്തിലുള്ള ചർച്ചകളും വിവാദങ്ങളും നിൽക്കുന്ന സമയത്ത് തന്നെ ഇത്രയും നാല് ദിവസമായി എം എൽ എ ഒളിവിൽ പോയിട്ട് ഇതുവരെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കൂടുതൽ ഉന്നതരിലേക്കൊക്കെ അന്വേഷണം എത്തുന്നുണ്ട്, കൂടുതൽ സഹായികൾ ആരൊക്കെ എന്നുള്ള ഒരു അന്വേഷണം എത്തുകയാണ്. ഇപ്പോൾ അദ്ദേഹം സഞ്ചരിച്ചു എന്ന് പറയുന്ന ഒരു ചുവന്ന പോളോ കാറും അതുമായി ബന്ധപ്പെട്ട കുറച്ച് നടിമാരിലേക്കൊക്കെ അന്വേഷണം എത്തുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഇവിടെ നിയമത്തിൽ നിന്ന് ഒളിച്ചോടി എന്ന് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബെയിൽ ആപ്ലിക്കേഷൻ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ബുധനാഴ്ച മാത്രമാണ് അതിന്റെ ബെയിൽ ആപ്ലിക്കേഷന്റെ ഡേറ്റ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിയമവ്യവസ്ഥയിൽ നിന്നും ഒളിച്ചോടി എന്ന് പറയാൻ കഴിയില്ല. പിന്നെ അറസ്റ്റിൽ നിന്നും ഭയന്നിട്ടാകാം എന്ത് ചെയ്യുന്നത്, മറ്റെവിടെയെങ്കിലും മാറി നിൽക്കുന്നതായിട്ട് കാണാം. അപ്പൊ ഇതിൽ കാണേണ്ടതായ കാര്യം, സംസ്ഥാനത്തെ ഒരു നൂറ്റി നാൽപ്പത് ജനപ്രതിനിധികളിൽ ഒരാളാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. അപ്പൊ അങ്ങനെ ഒരാള് ഇത്തരത്തിൽ മിസ്സിംഗ് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ പറയുന്ന പെൺകുട്ടി പരാതി കൊടുക്കുമെന്ന് രണ്ടോ മൂന്നോ ദിവസങ്ങളായിട്ട് അതിനു മുമ്പ് വാർത്തയിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ പോലീസാണ് അദ്ദേഹത്തെ എന്ത് ചെയ്യേണ്ടത്, ഈ അദ്ദേഹത്തിന്റെ വിവരശേഖരണമായാലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ യാത്രാ രേഖകളായാലും പരിശോധിക്കേണ്ടതും അല്ലെങ്കിൽ അത് ഉറപ്പുവരുത്തേണ്ടതും അവിടെ വീഴ്ച പറ്റിയോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടം ഒരിക്കലും നിയമവ്യവസ്ഥയിൽ നിന്നും മാറി നിന്നു എന്ന് പറയാൻ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇപ്പോൾ ജില്ലാ കോടതിയിൽ ബെയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് ലഭിക്കാം, ലഭിക്കാതിരിക്കാം. ലഭിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് ഹൈക്കോടതിയിലേക്ക് പോകാം, അതിനുശേഷം സുപ്രീം കോടതിയിലേക്ക് പോകാം. അതിനൊക്കെ തന്നെ നിയമപരമായിട്ടുള്ള അവസരങ്ങളുണ്ട്. അതല്ലാതെ ഒരു കേസിന്റെ ഒരു തുടക്കം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ കേസിന്റെ അന്വേഷണം അല്ലെങ്കിൽ തെളിവ് ശേഖരണം അല്ലെങ്കിൽ വിവരശേഖരണം, അതിനോടൊപ്പം തന്നെ ആധികാരികവും ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ മുന്നോട്ട് കൊണ്ടുവന്ന് കോടതിയിൽ സമർപ്പിച്ചാൽ മാത്രമേ, അതിനുശേഷം വിചാരണ കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം ഒരു കുറ്റവാളിയാണ് എന്ന രീതിയിലേക്ക് നമുക്ക് വിധി കൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ.
പക്ഷേ ഓക്കെ, പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കുറ്റാരോപണം ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുമ്പോൾ ഒരു എം എൽ എ ആണ്, ഒരു എം എൽ എക്ക് എതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുക എന്ന് പറയുന്നത് തന്നെ കേരളത്തിൽ ആദ്യമായാണ്. അത്തരത്തിൽ എം എൽ എ ഇത്തരത്തിലൊരു പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ, അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ അതിനു മുന്നിൽ ഹാജരായി അത് കൃത്യമായ രീതിയിൽ അന്വേഷണത്തോട് സഹകരിക്കുകയല്ലേ വേണ്ടത്?
അല്ല, അങ്ങനെയല്ല. അദ്ദേഹത്തിന് ജാമ്യത്തിനുള്ള അവകാശം അദ്ദേഹത്തിന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് നിയമപരമായിട്ടും ഭരണഘടനാപരമായിട്ടും ജാമ്യം ലഭിക്കുവാനുള്ള അവകാശം അദ്ദേഹത്തിനുമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അവകാശം അദ്ദേഹം എന്താണ് കോടതിയിൽ വഴിയാണ് ഏതൊരാളും ചെയ്യുന്നത് പോലെ കോടതിയിലാണ് അദ്ദേഹം സമർപ്പിക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, നേരിട്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ കഴിയില്ല, അതുകൊണ്ടായിരിക്കാം തിരുവനന്തപുരം ജില്ലാ കോടതിയിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ തീരുമാനം വരട്ടെ, തീരുമാനം വരട്ടെ. അദ്ദേഹം അല്ലാതെ നിയമത്തിൽ നിന്നും ഒരാൾ അബ്സ്കോണ്ടിങ് ആയി മാറി നിൽക്കുകയല്ല, നിയമത്തിന് വിധേയമായി തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, നിയമ പോരാട്ടം അതിനോടൊപ്പം തന്നെ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ തീരുമാനം എടുക്കേണ്ടത് കോടതിയാണ്. അല്ലെങ്കിൽ അതിനുശേഷം
ഒരു കാര്യം കൂടെ, ബുധനാഴ്ച വരെ കാത്തിരിക്കുകയാണ് രാഹുൽ എന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
അല്ല, ബുധനാഴ്ച വരെ എന്ന് പറയാൻ കഴിയില്ല. കാരണം അതിനുശേഷം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ ജില്ലാ കോടതി തള്ളിയാലും അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ പോകാനും ഈ പറയുന്ന നിയമവ്യവസ്ഥയിൽ അതീതമായി ഫൈറ്റ് ചെയ്യാനും ഉള്ള എന്തുണ്ട്, നിയമപരമായിട്ടുള്ള അവകാശമുണ്ട്. അതേ സാഹചര്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നത് തടഞ്ഞതുകൊണ്ട് കേരളത്തിലെ ഒരു നീതിപീഠവും ഉത്തരവ് കിട്ടാത്തത് കൊണ്ട് തന്നെയും പോലീസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല. അപ്പോൾ രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും അതായത് പോലീസിന് അറസ്റ്റ് ചെയ്യുന്നതിന് തടസ്സമില്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യത്തിന് വേണ്ടി പോകുന്നതിനും തടസ്സമില്ല. ഈ രണ്ട് ഭാഗത്തും എന്തുണ്ട്, അവരവരുടെ നിയമപരമായിട്ട് അവർക്ക് ഈ ഒരു രണ്ട് കാര്യങ്ങൾക്കുമുള്ള റൈറ്റ്സ് ഉണ്ട്.
ശരി, വളരെയധികം നന്ദി വിഷ്ണു ഈ അവസരത്തിൽ പ്രതികരിച്ചാൽ. എന്തായാലും നമ്മോടൊപ്പം ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ് കൂടെ ചേരുന്നുണ്ട്. Shri Reji Lukose, Rahul Mamkootathil M L A എവിടെ എന്നൊരു ചോദ്യം അതുതന്നെയാണ് എപ്പോഴും തുടരുന്നത്. ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല, നാല് ദിവസമായി. മാത്രമല്ല രാഹുലിന് സഹായികളായി ഒരു ചുമന്ന പോളോ കാറിൽ യാത്ര ചെയ്യുന്നു, ഇതിന് സഹായികളായിട്ട് തന്നെ നടിമാരു നടിമാരുണ്ടെന്ന് പറയുന്നു. കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണങ്ങൾ നീങ്ങുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ തന്നെ ഈ അതിജീവിത പരാതി നൽകുമെന്ന് അറിഞ്ഞിരുന്നോ? കൃത്യമായ പ്ലാനിങ്ങോട് തന്നെ പോലീസിനെ വട്ടം ചുറ്റിച്ചുള്ള ഒരു ഒളിച്ചുകളിയാണോ ഇപ്പോൾ നടത്തുന്നത്?
തീർച്ചയായിട്ടും പോലീസിനെ വട്ടം ചുറ്റിച്ചുള്ള ഒരു ഒളിച്ചുകളിയാണ് ഒരു എം എൽ എ നടത്തുന്നുള്ളത്. എത്ര പരിഹാസ്യമാണ്. എവിടെയെല്ലാം ഏത് മാളത്തിൽ ഒളിച്ചാലും കേരള പോലീസ് ഇദ്ദേഹത്തിനെ കണ്ടുപിടിക്കുന്ന കാര്യം യാതൊരു തർക്കവുമില്ല. ഇവിടെ നമുക്ക് മറ്റൊരു വേർഷനാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. കേരളത്തിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, മാതൃകയായി തന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട ജനപ്രതിനിധി ദുർമാർഗമായ രീതിയിൽ മാത്രം കേരളത്തിൽ അറിയപ്പെടുകയും ആ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്ത ഒരു വ്യക്തി ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഈ ഒരു സാഹചര്യത്തെ ഫേസ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം പിന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ വരുന്നത് മുതൽ ഇയാളുടെ പ്രവർത്തനങ്ങളിലുള്ള വൈകല്യങ്ങൾ, കൃത്രിമത്വങ്ങളെല്ലാം കേരളം ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഇങ്ങനെ ഒരാളെ പാലക്കാട് അടിച്ചേൽപ്പിച്ച് തന്നെ ആ പാർട്ടി ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, സ്വീകരിക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ പോലും അറിയാൻ സാധിക്കുന്നത് കോൺഗ്രസ് തന്നെ ഇദ്ദേഹത്തിന് ഒളിത്താവളങ്ങൾ പിന്നെ കരുതി അവിടെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നതാണ് പറയപ്പെടുന്നത്. ഏതായാലും ഒരു ഫിലിം ആക്ട്രസ്, ഒരു സിനിമാ നടിയുടെ കാറിലാണ് ഇയാൾ രക്ഷപ്പെട്ടിരിക്കുന്നത്. നേരായ ഒരു മാർഗവും ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്യാത്തൊരു വ്യക്തിയായി അധപ്പതിച്ചൊരു മനുഷ്യൻ. അതിലൊക്കെ ഏറ്റവും വലിയ, എന്താ പറയുക, ഏറ്റവും ഒരു പരിഹാസ്യമായ മറുപടി ഇപ്പോൾ K P C C president ഏതാണ്ട് മണിക്കൂർ ഒരു ഒന്നോ ഒന്നര മണിക്കൂറുകൾക്ക് മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇദ്ദേഹത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ മറുപടി എന്റെ പോക്കറ്റിലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത്ര സബ്സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മറുപടി പറയുന്ന ഒരു ഒരു വിഭാഗം നേതാക്കന്മാരും ഇത്തരം കാര്യങ്ങളിൽ ഒരു തരത്തിലും ഇടപെടാൻ സാധിക്കാത്ത വിധത്തിൽ, അല്ലെങ്കിൽ അവരെ ഇങ്ങനെയുള്ളവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള മാനസികാവസ്ഥയുള്ള കുറെ നേതാക്കളുടെ ഒരു സംഘമായി കോൺഗ്രസ് അധപ്പതിച്ചിരിക്കുന്നു. ഒളിച്ചുകളി എന്നുള്ളത് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഒളിച്ചുകളിയാണ്. പക്ഷേ എവിടെ ആയാലും ഇയാൾ കസ്റ്റഡിയിലാവും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ബുധനാഴ്ച മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരെ പുള്ളി ഒളിഞ്ഞ് കളിഞ്ഞ് മനുഷ്യനെ അല്ലെങ്കിൽ പോലീസിനെ വട്ടം ചുറ്റുന്നതായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുമെന്ന്. കാരണം ഇയാളും ആ പെൺകുട്ടിയുമായിട്ടുള്ള സംഭാഷണത്തിന്റെ പിന്നെ ലാബ് ടെസ്റ്റ് തന്നെ അയാളുടെ ഒറിജിനൽ സംഭാഷണം എന്ന് പറഞ്ഞിരിക്കുന്നു. അയാളും ഇന്നുവരെ നിഷേധിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് ഡിജിറ്റൽ തെളിവുകൾ ഈ പെൺകുട്ടിയുടേതായിട്ട് പിന്നെ പോലീസ് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലൂടെ തന്നെ സഞ്ചരിക്കുന്ന നമ്മുടെ കോടതികൾ ഇയാളെ പോലെ ഒരാൾക്ക് പിന്നെ ജാമ്യം നൽകാനുള്ള സാധ്യത വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും കിട്ടാനുള്ള സാധ്യതയില്ലെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അയാൾ എവിടെ ഒളിച്ചാലും ഇന്നിപ്പം നമ്മുടെ പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഈ കൊടും ക്രിമിനലിന്റെ പശ്ചാത്തലമുള്ള ഒരു എം എൽ എ കുറിച്ച് നാണെന്നുള്ളതും നമുക്കൊരു അപമാനവും അപഹാസ്യവുമായിട്ടുള്ള സംഭവമാണ്. എത്ര ദിവസം അയാൾ ഒളിച്ചു കിടന്നാലും അയാൾ നിയമത്തിന് മുമ്പിൽ വരും. അയാൾക്കൊരു പിന്നെ ശിക്ഷ ഭാവിയിൽ ഉറപ്പാക്കും എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. കാരണം ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്ന തെളിവുകൾ മുഴുവനും ഇദ്ദേഹത്തിനെതിരാണ്. ഒരു സ്ത്രീയോട് പിന്നെ വിവാഹിതയായ ഒരു സ്ത്രീയാണെന്നുള്ള അവകാശവാദത്തിൽ ചില അയാളെ അയാളെ സപ്പോർട്ട് ചെയ്യാൻ വന്നു. ഒരു സ്ത്രീ എന്ന് പറയുന്ന വിവാഹിതയാണെങ്കിലും അവിവാഹിതയാണെങ്കിലും ഒരു സ്ത്രീയെ വേട്ടയാടുന്നതിന് നിയമം ഒന്നല്ലേ? അപ്പൊ അത്തരം ദുർബലമായ വാദഗതികൾ ഉന്നയിക്കുന്നവർക്കുള്ള മറുപടിയായിരിക്കും. എന്തായാലും കാത്തിരിക്കാം, ഇന്ന് അല്ലെങ്കിൽ നാളെ.
ഈ ഒരു കാത്തിരിപ്പ്, ഈ പോലീസ് അന്വേഷണം കൃത്യമായ ദിശയിൽ തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ നാല് ദിവസമായി ഇടയ്ക്കിടെ രാഹുലിന്റെ ഫോൺ ഓണാകുന്നു, ഓഫ് ആകുന്നു, സി സി ടി വി ഇല്ലാത്ത ദിശകളിലൂടെ സഞ്ചരിക്കുന്നു, കൂടുതൽ ആളുകളുടെ സഹായങ്ങൾ ലഭിക്കുന്നു, കൃത്യമായ ഓരോ ഇടവേളയ്ക്കനുസരിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയുന്നു. പക്ഷേ ഇതൊക്കെ പോലീസ് കാണുന്നുണ്ട്, കൃത്യമായ ഒരു സമയം കാത്തിരിക്കുകയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്? അതായത് ബുധനാഴ്ച ജാമ്യഹർജി പരിഗണിക്കുകയാണ്.
അങ്ങനെ എന്തായാലും പോലീസ് ആ രീതിയിൽ നീങ്ങത്തില്ല. കാരണം കൊടും ക്രിമിനലുകളുടെ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന ഒരാളെ കണ്ടുപിടിക്കുന്നതിന് പോലീസ് മുൻകൂർ ജാമ്യം വരെ അയാളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണെന്ന് പറയുന്ന ആ വ്യാഖ്യാനം യോജിക്കത്തില്ല. കാരണം അങ്ങനെ ഒരു നിയമമില്ല. അത് സ്വാഭാവികമായി ചില ചില സാഹചര്യങ്ങളിൽ മുൻകൂർ ജാമ്യത്തിന്റെ വിധി വരുന്നോളം വരെ ചിലരെ എക്സംഷൻ കൊടുക്കാറുണ്ട്. അത് കൊടും ക്രിമിനൽ പശ്ചാത്തലത്തിലുള്ളവർക്കല്ല. ഇപ്പൊ സുകുമാരക്കുറുപ്പ് പിന്നെ കേരളത്തിൽ നിന്നും ഒളിച്ചിട്ട് പിന്നെ നമ്മുടെ അന്നത്തെ സിനിമാ റെപ്രസെന്റ് ചെയ്ത ചാക്കോയെ കൊന്നിട്ട് ഇൻഷുറൻസിന് വേണ്ടി ഒളിപ്പിച്ചിട്ട് ഇപ്പൊ ഏതാണ്ട് നാൽപ്പത്തഞ്ച് വർഷം നാൽപ്പത് വർഷത്തിന് മുകളിലായി. അതൊന്നും ഇതിനകത്ത് സംഭവിക്കത്തില്ല. അന്ന് ഇത്രയ്ക്കും വലിയ ടെക്നോളജി ഒന്നും ഇല്ലായിരുന്നു. ഇന്നൊരാളെ പിടിച്ചിട്ടില്ല. അപ്പൊ ഒരു സുകുമാരക്കുറുപ്പായി ഇയാൾ മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അയാൾ നിയമത്തിന് മുമ്പ് നമ്മുടെ പോലീസ് കൊണ്ടുവരും. ഒരിക്കലും ജാമ്യം പിന്നെ വിധി വരുന്നവരെ വരെ അയാൾക്ക് വേണ്ടിയിട്ടൊരു എക്സെപ്ഷൻ കൊടുക്കുന്നതാണെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ചില ദൗർബല്യങ്ങൾ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വന്ന് പോയെന്ന് പറയുമ്പോൾ നമ്മുടെ പോലീസിന്റെ വിജിലൻസ് അല്ലെങ്കിൽ ഇന്റലിജൻസ് വിഭാഗം എവിടെയായിരുന്നു ഒരു ചോദ്യമുണ്ട്. അത് അവരുടെ ഭാഗത്തിന് വീഴ്ച തന്നെയാണ്, അത് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. എങ്കിലും ആ വീഴ്ച പരിഹരിച്ചുകൊണ്ട് അയാളെ ഇന്നോ നാളെയോ അയാളെ കസ്റ്റഡിയിലെടുക്കും, അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം.
എല്ലാത്തിന്റെയും തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് ഈ അവസരത്തിൽ പ്രതികരിച്ചത്. എന്തായാലും പീഡനക്കേസിൽ പ്രതിയായ Rahul Mamkootathil M L A Palakkad നിന്ന് മുങ്ങിയത് ചുവന്ന പോളോ കാറിലാണെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം. പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകിയെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് പാലക്കാട് കണ്ണാടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രത്യക്ഷനായത്. അതേസമയം എം എൽ എ കണ്ടെത്താൻ സംസ്ഥാന വ്യാപക തെരച്ചിൽ ഊർജിതമാക്കി S I T. C C T V ഉള്ള റോഡുകൾ പരമാവധി ഒഴിവാക്കിയാണ് എം എൽ എ പാലക്കാട് നിന്ന് പോയതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. അതേസമയം സൈബർ അധിക്ഷേപ കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ അല്പസമയത്തിനകം കോടതിയിൽ ഹാജരാക്കും. ലാപ്ടോപ്പ് കണ്ടെത്താനായി രാഹുലിനെ പൗഡിക്കോണത്തെ വീട്ടിൽ എത്തിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതി നൽകിയ യുവതിക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയെന്നാണ് രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ്. സജാദ് നൽകും കൂടുതൽ വിശദാംശങ്ങൾ. സജാദ്, അന്വേഷണം തകൃതിയായി നടക്കുകയാണ്, അതിനിടയിൽ തന്നെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ പുരോഗമിക്കുകയാണ്. നിലവിലെ സാഹചര്യം എന്താണ്?
അക്ഷയ, രാഹുൽ ഈശ്വറുമായുള്ള ഇപ്പൊ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ ഈശ്വറുമായി പോലീസ് സംഘം ഇവിടെ നിന്നും വീട്ടിൽ നിന്നും മടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പും മൊബൈൽ ഫോൺ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഡിവൈസ് ഒക്കെ പോലീസ് കസ്റ്റഡി എടുത്തിട്ടുണ്ട്. വീട്ടിൽ എത്തിയായിരുന്നു തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. ഏകദേശം രണ്ട് മണിക്കൂറോളം തെളിവെടുപ്പുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു പോലീസ് സംഘം രാഹുൽ ഈശ്വറുമായി മടങ്ങിയത്. പോ വരുമ്പോഴൊക്കെ രാഹുൽ ഈശ്വർ പറയുന്ന ഒരൊറ്റ കാര്യം, മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഇനി ഇത് പറയരുത്, സോഷ്യൽ മീഡിയ വഴി രാഹുൽ അനു മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് വീഡിയോ ചെയ്യരുത് എന്നൊക്കെ പോലീസ് പറഞ്ഞു. അത് വീണ്ടും താൻ ചെയ്യും എന്ന് പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഈശ്വർ ഈ പോലീസ് കസ്റ്റഡി ഇരിക്കുമ്പോഴൊക്കെ പറഞ്ഞത്. തിരികെ പോകുമ്പോൾ സുപ്രീം കോടതിയുടെ നഗ്നമായ ലംഘനമാണ്, ഏഴ് വർഷത്തിൽ കുറഞ്ഞ ശിക്ഷയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം തരേണ്ടതാണ്. പക്ഷെ ആ അത് ലംഘിച്ചുകൊണ്ടാണ് ഇപ്പോൾ തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യാനുള്ള നടപടികളൊക്കെയും പോലീസ് നടത്തുന്നതെന്നാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ രാഹുൽ ഈശ്വറുമായി പോലീസ് സംഘം ഈ വീട്ടിൽ നിന്നും മടങ്ങിയിട്ടുണ്ട്.
ശരി, സജാദാണ് വിശദാംശങ്ങൾ നൽകിയത്. ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി.